ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലുള്ള വീട്ടിൽ വൻ തീപിടുത്തം. ലൈറ്റ് ആൻഡ് സൗണ്ട് അസോസിയേഷൻ ഭാരവാഹി കൂടിയായ പ്രഭാസ് സൗണ്ട് ആൻഡ് ഇലക്ട്രിക്കൽസ് ഉടമ അമ്പാടി ജയന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച രാവിലെയാണ് തീപിടുത്തമുണ്ടായത്. ഈ സമയം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. Irinjalakuda fire station officer K S ഡിബിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. വീടിന്റെ സ്വീകരണ മുറിയിലുണ്ടായിരുന്ന ഫർണിച്ചറുകൾ, ടി വി, ഇൻവെർട്ടർ, ഷെൽഫുകൾ എന്നിവ പൂർണ്ണമായും കത്തിനശിച്ചു. വീടിന്റെ സീലിംഗിനും ചുമരുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ജയൻ ഒഴികെയുള്ള വീട്ടിലെ മറ്റുള്ളവർ ബാംഗ്ലൂരിലേക്ക് പോയതിനാൽ ജയൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാവിലെ വീട്ടിലെ പൂജാമുറിയിൽ വിളക്ക് കത്തിച്ചു വെച്ച ശേഷം ക്ഷേത്ര ദർശനത്തിനായി പോയതായിരുന്നു ജയൻ. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് സമീപവാസികൾ വിളിച്ചപ്പോൾ തിരികെ എത്തിയപ്പോഴാണ് തീ പടർന്നതായി കാണുന്നത്. വീടിനുള്ളിലുണ്ടായിരുന്ന മൂന്ന് എൽ പി ജി സിലിണ്ടറുകൾ അഗ്നിരക്ഷാ സേന സുരക്ഷിതമായി പുറത്തെത്തിച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
വണ്ടിയിൽ.